Kudumbashree ജില്ലാ മിഷന്റെ നിർദ്ദേശപ്രകാരം കാളികാവ്, ചോക്കാട് സി ഡി എസുകളിലെ എ ഡി എസ് അംഗങ്ങൾക്ക് ശുചിത്വോത്സവം സീസൺ ടു പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ചടങ്ങിൽ C D S chairperson E T Ramlath അധ്യക്ഷയായി. ബാലസഭാ കുട്ടികളിൽ ശുചിത്വബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി ഒരുക്കുന്നത്. ചോക്കാട് സി ഡി എസിന് കീഴിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ കാളിക്കാവ്, ചോക്കാട് സി ഡി എസുകളിലെ എ ഡി എസ് തല ആർ പിമാർക്കാണ് പരിശീലനം നൽകിയത്. തുടർന്ന് ബാലസഭാ കുട്ടികൾക്ക് പഞ്ചായത്ത് തലങ്ങളിലും അയൽക്കൂട്ട തലങ്ങളിലും പരിശീലനം നൽകും. ചടങ്ങിൽ C D S chairperson E T Ramlath അധ്യക്ഷയായി. കാളിക്കാവ്, ചോക്കാട് സി ഡി എസുകളിലെ ബാലസഭ ആർ പിമാരായ കെ ടി ജമീല, എം അനുശ്രീ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
കുടുംബശ്രീ ജില്ലാ മിഷന് കീഴിലുള്ള ബാലസഭ കുട്ടികൾക്ക് വേണ്ടിയുള്ള ശുചിത്വം ശുചിത്വത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്ന ശുചിത്വോത്സവം സീസൺ ടു എന്ന പ്രോഗ്രാമിൽ വാർഡ് തല ആർ പിമാർക്കുള്ള പരിശീലനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ പരിശീലനത്തിൽ ഇന്നിവിടെ കാളികാവ് ബ്ലോക്കിലെ കാളികാവ് സി ഡി എസിലെയും ചോക്കാട് സി ഡി എസിലെയും വാർഡ് തല ആർ പിമാരാണ് പങ്കെടുത്തത്.
C D S vice chairperson T H Sini, ഉപജീവന ഉപസമിതി convener M Sajida, block coordinator P Nasiya എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Make a statement jewelry by Claris.